ഈ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് മർക്കസിൽ 2 വർഷം കൂടെ പഠിച്ച ബാസിത്ത് സഖാഫി പെരുവയൽ, കോഴിക്കോടടുത്ത കോഴിക്കോട് ജില്ലയിലുള്ള പെരുവയൽ എന്ന സ്ഥലത്തുള്ള ഒരു ആലിമായ സഖാഫിയായ സുഹൃത്ത് ബാസിത്ത് സഖാഫി ഇന്ന് വിട പറഞ്ഞ ദിവസമാണ്. വൈകുന്നേരമാണ് അവരെ മറവ് ചെയ്യുന്നത്. അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ഇനി നമുക്ക് ദുആ ചെയ്യാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. റഹ്മാനായ അല്ലാഹ്, ഞങ്ങളെ ഫാത്തിഹ നീ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങളെ ഫാത്തിഹയുടെ സവാബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കും മറ്റെല്ലാ മഹാന്മാരിലേക്കും നീ എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾക്ക് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട ബാസിത്ത് സഖാഫി പെരുവയലിന്റെ റൂഹിലേക്ക്, അവരെ ഹദറത്തിലേക്ക് നീ നിമിഷം തന്നെ എത്തിക്കണം റഹ്മാനെ. അവർ പഠിച്ച, അവർ ചെയ്ത എല്ലാ ദീനി ഖിദ്മത്തുകളും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. വല്ല തെറ്റുകളും അവരുടെ ജീവിതത്തിൽ വന്നെങ്കിൽ നിന്റെ മഹതായ ഫള് കൊണ്ട് ഈ മാസത്തിന്റെ പോരിശ കൊണ്ട് നീ അതൊക്കെ പുറത്തു കൊടുക്കണം റഹ്മാനെ. ഒരു ഖബറിലെ ആദ്യ രാത്രിയാണ് റബ്ബേ, ഖബറിൽ നീ ഒരു പ്രയാസവും നൽകരുത് റഹ്മാനെ, ഒരു പ്രയാസവും നീ വരുത്തരുത് അല്ലാഹ്. അവരെ ഞങ്ങളെയൊക്കെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ സ്വർഗീയ ലോകത്തിൽ ഒരുമിച്ച് കൂടി തരണം റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാഹ്.